എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളിന്ന് ഒരുപാട് ആഘോഷങ്ങളും ഒരുപാട് സന്തോഷത്തിന്റെ എല്ലാം നടുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. ഓണം വരുമ്പോൾ പർച്ചേസ് ചെയ്യും, റംസാൻ വരുമ്പോൾ പർച്ചേസ് ചെയ്യും, പെരുന്നാൾ വരുമ്പോൾ പർച്ചേസ് ചെയ്യും, ക്രിസ്മസ് വരുമ്പോൾ പർച്ചേസ് ചെയ്യും. എൻ്റെ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈ പതിനായിരക്കണക്കിന് രൂപ മുടക്കി ഓണക്കോടി മേടിക്കുമ്പോഴും പതിനായിരക്കണക്കിന് രൂപ മുടക്കി ക്രിസ്മസ് ആഘോഷിക്കുകയെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് അതിൻ്റെ ഒരു ഒരു ശതമാനമെങ്കിലും ഒരു നൂറ് രൂപയുടെയെങ്കിലും ഒരു പുസ്തകം വാങ്ങിക്കൊടുത്ത് എത്ര ആൾക്കാർ ഈ മുറിയിലുണ്ട്? ഒരു ഒരു കൈയാണ് കണ്ടോ ഞാൻ. ഇതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. രണ്ടോ മൂന്നോ കൈകൾ കാണുന്നുണ്ട്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരം രീതിയിലെല്ലാം പണം മുടക്കുമ്പോൾ നമ്മളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു പുസ്തകം വാങ്ങിച്ചു കൊടുക്കാനായിട്ടുള്ള ശ്രദ്ധ നമുക്കുണ്ടാവുന്നില്ലെങ്കിൽ അത് അപകടമാണ്. നമ്മളെവിടെയെല്ലാം പോകുന്നു, ഉത്സവങ്ങൾക്ക് പോകുന്നു, പെരുന്നാളിന് പോകുന്നു, ടൂറ് പോകുന്നു, ഒരുപാട് യാത്രകൾ പോകുന്നു. എത്ര പേര് സ്വന്തം കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള വായനശാലയിൽ പോയിട്ടുണ്ട്? രണ്ടോ മൂന്നോ കൈകൾ കാണാം. നമ്മളത് ആലോചിക്കുന്നില്ല, നമ്മളതിനെ പറ്റിയിട്ട് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഇത്തരം ഫാമിലി മീറ്റിങ്ങുകളിലെല്ലാം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളുടെ കുട്ടികളുടെ ശരീരത്തിനെ വളർത്തുന്നതിൽ ശ്രദ്ധിക്കും. കാരണം ഏറ്റവും നല്ല ആഹാരം അവർക്ക് വാങ്ങിച്ചു കൊടുക്കും, ഏറ്റവും നല്ല ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും, ഏറ്റവും നല്ല വീട് പണിതു കൊടുക്കും, ഏറ്റവും നല്ല കാറ് വാങ്ങിച്ചു കൊടുക്കും, അവർക്ക് ചവിട്ടാൻ നല്ല സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ അവരുടെ മനസ്സിനെ വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, ഈ ശരീരത്തിനെ വളർത്താൻ ശ്രമിക്കുന്ന മൃഗങ്ങളാണ്. മനുഷ്യനാണ് ചിന്തിക്കാൻ കഴിവുള്ളത്, മനുഷ്യനാണ് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ളത്. പശുവിനറിയില്ല ഞാൻ പശുവാണോ പുലിയാണോ ആനയാണോ എന്ന് പശുവിനറിയില്ല. ആനയ്ക്കറിയോ ആന ആനയാണോ പുലിയാണോ കടുവയാണോ ഒന്നും ആനയ്ക്കറിയില്ല. മറിച്ച് മനുഷ്യനാണ് ഇതെല്ലാം തിരിച്ചറിയുന്നത്. അപ്പൊ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത് മൃഗങ്ങളായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം മൃഗങ്ങൾ വളർന്നു വലുതാവാൻ ശ്രമിക്കുന്നത് പോലെ വലുതാവാൻ ശ്രമിക്കുകയാണ് ഇത്തരം വളർത്തിലൂടെ നമ്മൾ നമ്മുടെ കുട്ടികളോട് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നമുക്ക് ഒരിക്കലും ഒരു മൃഗത്തിന് അത്രയും വലുതാവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ മുറ്റത്തെ കൂടെ കിടാവ് ഓടി നടക്കും. നമ്മുടെ വീട്ടിലൊരാൾ പ്രസവിച്ചു കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം കഴിയുമ്പോഴാണ് കുട്ടി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുന്നത്. പശുക്കിടാവ് രണ്ടാം ദിവസം പറമ്പ് മുഴുവൻ തൊടി മുഴുവൻ ഓടി നടക്കും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളാ പശുവിന്റെ പാലെടുത്തിട്ട് നമ്മൾ നല്ല പാൽപ്പായസം ഉണ്ടാക്കി നമ്മൾ കഴിക്കും. പശുവിന് കൊടുക്കില്ല കേട്ടോ. പശുവിന് നമ്മൾ കൊടുക്കും. പശുവിന് എന്താ കൊടുക്കുക? പശുവിന് കൊടുക്കുന്ന പാൽപ്പായസം മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ നിന്ന് ചീത്തയായി കഴിയുമ്പോൾ അതെടുത്ത് പശുവിന് കൊടുക്കും. അതുപോലെ നമുക്ക് ഉപയോഗത്തിൽ വരാത്ത ഏറ്റവും മോശമായ വെജിറ്റബിൾസ് എല്ലാം, ഏറ്റവും ചീഞ്ഞ വെജിറ്റബിൾസ് എല്ലാം പശുവിന് കൊടുക്കും. വീട്ടില് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിയാക്കി കഞ്ഞി മോശമായി കഴിയുമ്പോൾ അത് പുളിച്ചു കഴിയുമ്പോൾ അതെടുത്തിട്ട് പശുവിന് കൊടുക്കും. ഏറ്റവും മോശമായിട്ടുള്ള ആഹാരം കഴിക്കുന്ന പശു ഇതെല്ലാം കഴിഞ്ഞ് പശു ചാണകം ഇട്ട് കഴിയുമ്പോൾ നമുക്കത് പരിഭാവനമായിട്ട് മാറും. അപ്പൊ നമ്മളത് എന്ത് ചെയ്യും? അതുപയോഗിച്ച് നമ്മൾ വീടിന്റെ തറമഴി വൃത്തിയാക്കും, അമ്പലത്തിൽ ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കും. ചില ആൾക്കാരതിനെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ഭസ്മമാക്കിയിട്ട് നെറ്റിയിൽ തൊടും. എന്നാൽ ഏറ്റവും നല്ല ആഹാരം കഴിക്കുന്ന മനുഷ്യന്റെ കാര്യത്തിനകത്തെ ഔട്ട്പുട്ടിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, അതിനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മൾ കാണുന്ന ലോകം. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ശരീരം കൊണ്ടല്ല വലുതാവേണ്ടത്, മറിച്ച് മനസ്സുകൊണ്ടാണ് വലുതാവേണ്ടത്. മനസ്സുകൊണ്ട് വലുതാവാനായിട്ടുള്ള അന്തരീക്ഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ സൃഷ്ടിക്കാനുള്ള പ്രതിജ്ഞയുമായിട്ട് വേണം ഇന്നിവിടെ നിന്ന് തിരികെ പോകാനായിട്ട്. ഇത് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ പ്രത്യേകിച്ച് ഈ കോവിഡാനന്തര കാലഘട്ടത്തില് പണ്ടെല്ലാം നമ്മൾ പറഞ്ഞിരുന്ന I Q എന്ന വാക്കിനെ പറ്റിയിട്ടാണ്, ഇന്റലിജന്റ് കോഷ്യൻസ്. ഈ ഇന്റലിജന്റ് കോഷ്യൻ ഇന്റലിജന്റ് കോഷ്യൻസ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് നമ്മൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ നിന്ന് ലഭിച്ചിരുന്ന അറിവാണ്. പഠിക്കുന്ന വിദ്യാലയത്തിൽ നമ്മൾ കരസ്ഥമാക്കുന്ന കാര്യമാണ് I Q എന്ന് പറയുന്നത്. ഇനിയുള്ള കാലത്തിൽ ഈ I Q കൊണ്ട് മാത്രമേ രക്ഷപ്പെടാൻ പാടില്ല, മറിച്ച് നമുക്കൊരു ആറ് വേറെ ക്യൂ കൂടി വേണം. മൊത്തം ഏഴ് ക്യൂ ഉണ്ടെങ്കിലേ ഒരു നല്ല പൗരനെ ഇനിയുള്ള കാലഘട്ടത്തിൽ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഒരുപാട് കുഞ്ഞുങ്ങളുടെ, വളരെ ചെറിയ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുള്ള ഈ വേദിയിൽ ആ ആറ് ക്യൂ എന്താണെന്ന് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ ക്യൂ ഞാൻ പറഞ്ഞു, അത് I Q തന്നെയാണ്. I Q എന്ന് പറയുമ്പോൾ അവർക്ക് സ്കൂളുകളിൽ നിന്നും പഠിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നൊരു കാര്യമാണ്. അവര് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഒരു എങ്ങനെയാണ് ഒരു തേനീച്ച തേൻ നിർമ്മിക്കുന്നത്, തേൻ തേനീച്ച തേൻ നിർമ്മിക്കുന്നില്ല, ആക്ച്വലി തേൻ ഉണ്ടാക്കുന്ന എല്ലാ പുഷ്പങ്ങളാണ്. ലോകത്തെ എല്ലാ പൂക്കളിൽ നിന്നാണ് തേനുണ്ടാവുന്നത്. ഈ തേനിനെ തേനീച്ച കരസ്ഥമാക്കിയിട്ട് അതിൽ നിന്ന് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ആ തേൻ ദീർഘകാലം നിലനിൽക്കുന്ന ഔഷധ ഗുണമുള്ള തേനായിട്ട് മാറുന്നത്. അപ്പോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പൂവ് പുസ്തകമാണ്, അവർക്ക് ലഭിക്കുന്ന തേൻ ആ പുസ്തകത്തിൽ ലഭിക്കുന്ന അറിവാണ്. ഈ തേനീച്ചകളാണ് ഈ കുഞ്ഞുങ്ങൾ. അതാണ് സ്കൂളുകളിലെ പഠനത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അതുകൊണ്ട് തന്നെ I Q എന്നുള്ള വിഷയം മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ വരേണ്ട കാര്യമല്ല, അത് നമ്മൾ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വരേണ്ട കാര്യമാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇ ക്യു ആണ്. ഇ ക്യു എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ടുള്ള പക്വതയാണ്. വൈകാരികമായിട്ടുള്ള പക്വത എന്ന് പറഞ്ഞാൽ എപ്പോൾ ചിരിക്കണം, എപ്പോൾ ദേഷ്യപ്പെടണം, എപ്പോൾ കരയണം, എപ്പോൾ സ്നേഹത്തോടെ പെരുമാറണം, ഏത് സമയത്ത് ഏത് രീതിയിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് തീരുമാനിക്കപ്പെടുന്നതാണ് വൈകാരികമായിട്ടുള്ള പക്വത എന്ന് പറയുന്നത്. അതാണ് ഇ ക്യു. മൂന്നാമത് പി ക്യു ആണ്. പി ക്യു എന്ന് പറഞ്ഞാൽ ഒരു പാഷനേറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾക്കൊരു ആർദ്രത ഉണ്ടാവണം. ഒരു കൊച്ചുകുട്ടി ഇവിടെ നിന്ന് ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സ്നേഹം തോന്നണം, ആ കുട്ടിയോട് ഒരു ആർദ്രത തോന്നണം. നമുക്കൊരു ഒരു നല്ല പാട്ട് കേൾക്കുമ്പോൾ മനസ്സൊന്ന് ആർദ്രമാവണം. അങ്ങനെ ആർദ്രമാവാത്ത മനസ്സുള്ള കുട്ടികളെ നമ്മൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭാവി ഭാരതത്തിന്റെ കാര്യം വളരെ ഗതികേടായിരിക്കും. അതിനേക്കാളും ഉപരി നിങ്ങളുടെ വീട്ടിലെ കാര്യം വലിയ ഗതികേടായിരിക്കും. കാരണം അത്തരം ഒരു ആർദ്രത ഇല്ലാതായി പോയാൽ നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ അവർ ചിലപ്പോൾ പക്ഷെ നിങ്ങളോട് പെരുമാറുന്ന രീതി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. ചില പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാലേ, ചില ചെറിയ പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും പലരുടെയും മനസ്സിൽ പെട്ടെന്നൊരു ഒരു ആർദ്രത തോന്നിപ്പോവും. ഒരു പാട്ടുണ്ട്, ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു പകലിൻ മാറിൽ ദിനകരകണങ്ങൾ പവിഴമാലികകളണിഞ്ഞു. ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇതിനകത്ത് വളരെ ചെറിയ വരികളുള്ളെങ്കിൽ പോലും ഒരു ചെറിയൊരു ആർദ്രത നമ്മുടെ മനസ്സിൽ തോന്നിപ്പോകുന്നില്ലെങ്കിൽ ആ കുട്ടികളെ നമ്മൾ വളർത്തി വലുതാക്കുന്നതിൽ അർത്ഥമില്ലാത്ത അവസ്ഥ ഉണ്ടായി കാണാം. നാലാമത്തെ ക്യൂ എന്ന് പറയുന്നത് സ്പിരിച്വൽ ക്വസ്റ്റ്യൻ ആണ്, എസ് ക്യൂ. അവിടെ ധാർമ്മികതയാണ്, ധാർമ്മികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ്റായിട്ട് വരുന്നത്. ഈ ധാർമ്മികത എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ധാർമ്മികത പഠിക്കുക? ബൈബിളിൽ നിന്നാണോ, ഖുറാനിൽ നിന്നാണോ, ഗീതയിൽ നിന്നാണോ? ഇതെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അമ്പലങ്ങളുടെയും പള്ളികളുടെയും മോസ്കുകളുടെയും എണ്ണം ദിവസവും കൂടി വരുന്നുണ്ട്. പക്ഷെ ധാർമ്മികത മാത്രം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ധാർമ്മികത കുറഞ്ഞു പോകുന്നു എന്നുള്ളത് ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായിട്ടുള്ള, വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ കുടുംബത്തിലും ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ചുള്ള അവബോധം കുട്ടികളിലേക്ക് ഉണ്ടാവാനായിട്ടുള്ള ശ്രമം ഉണ്ടാവണം. അതാണ് സ്പിരിച്വൽ കോഷ്യന്റ് എസ് ക്യു എന്ന് പറയുന്നത്. അടുത്തത് ഡി ക്യു ആണ്. ഡി ക്യു എന്ന് പറഞ്ഞാല്, ഡി ക്യു എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം, എല്ലാ ഭാഷകളിലും പത്താണ് പ്രധാനപ്പെട്ട ഒരു നമ്പർ. മലയാളത്തിൽ എടുക്കുകയാണെങ്കിൽ പത്ത്, നൂറ്, ആയിരം, പതിനായിരം അങ്ങനെയാണ് പോകുന്നത്. ഇംഗ്ലീഷിൽ എടുക്കുകയാണെങ്കിൽ ടെൻ, ഹൺഡ്രഡ്, തൗസൻഡ് അങ്ങനെയാണ് പോകുന്നത്. ഇനി ഹിന്ദിയിൽ എടുക്കുകയാണെങ്കിൽ ദസ്, സൗ, ഹസാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ എന്തുകൊണ്ടാണ് പതിനൊന്നിന്റെ ഗുണിതങ്ങൾ ഉണ്ടാവാത്തത്? ആരും ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഒമ്പതിന്റെ ഗുണിതങ്ങൾ ഉണ്ടാവാത്തത്? എല്ലാം പത്തിന്റെ ഗുണിതങ്ങളാണ്. എന്താ കാരണം പറയാമോ? നമുക്ക് വേണമെങ്കിൽ എട്ടിന്റെ ഗുണിതങ്ങളായിക്കൂടെ? എട്ട്, അറുപത്തിനാല്, അറുപത്തിനാലിന്റെ എട്ട് പറയാൻ പറ്റണില്ല. പക്ഷെ പത്തിന്റെ ഗുണിതങ്ങൾ ചോദിച്ചാൽ അവർ പറയും. എന്തുകൊണ്ടാണ് ഈ പത്തിന് എത്ര പ്രാധാന്യം ലഭിക്കാൻ കാരണം? പത്ത് വിരലുകളാണ് നമുക്കുള്ളത്. പണ്ട് എണ്ണിക്കൊണ്ടിരുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അങ്ങനെ പത്തെന്ന് എണ്ണിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പത്തിന് പ്രാധാന്യം വന്നത്. അതുകൊണ്ടാണ് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ആഫ്രിക്കക്കാരനാണെങ്കിലും അമേരിക്കക്കാരനാണെങ്കിലും ഓസ്ട്രേലിയക്കാരനാണെങ്കിലും എല്ലാവരും പത്ത് പറയുന്നു.
മലയാളത്തിൽ പറയില്ലേ, ഈ സമ്പത്ത് എന്ന് പറയുന്നതാണ് സമ്പത്താണ്. ആ സമ്പത്ത് കൊണ്ട് വയ്ക്കാനുള്ള സ്ഥലം എന്താണ്? പത്തായമാണ്. ഈ പത്ത് എന്ന് പറയുന്ന വാക്കിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തില് എന്താണ് സാറ് വന്നിട്ട് എണ്ണാൻ പോലും ആവശ്യമില്ല, അതെല്ലാം നമ്മുടെ കമ്പ്യൂട്ടറിൽ കിട്ടില്ലേ എന്ന് ചോദിക്കുന്ന കാലത്ത് ഈ പത്ത് എന്നുള്ള വാക്കിന്റെ പ്രാധാന്യം പറയാൻ കാരണം, യഹോവയുടെ പിന്തുടർച്ചക്കാരാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവിന്റെ പിന്തുടർച്ചക്കാരാണെങ്കിലും ബ്രഹ്മാവിന്റെ പിന്തുടർച്ചക്കാരാണെങ്കിലും എല്ലാവരും ഈ ക്രിയേറ്റേഴ്സ് എല്ലാവരും മനുഷ്യനുണ്ടാക്കിയത് ഒരുപോലെ തന്നെ. ആരും പതിനൊന്ന് പേരുള്ള മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല, എല്ലാവരും പത്ത് പേരുള്ള മനുഷ്യൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപൂർവങ്ങളായിട്ട് ചില കാര്യങ്ങളുണ്ടെങ്കിൽ പോലും പത്താണ് അതിന് ജനറലായിട്ട് കാര്യം. ഒരു പക്ഷേ അന്ന് ഈ മാനുഫാക്ചറിങ് ടെക്നോളജി അവർ തമ്മിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. കാരണം ബ്രഹ്മാവ് ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം അയച്ചു കൊടുത്തിട്ടുണ്ടാവും അള്ളാഹുവിന്, അള്ളാഹു അത് തിരിച്ചൊരു വാട്സപ്പായിട്ട് യഹോവയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും ഒരേപോലെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവുക. ഞാൻ പറയാൻ കാരണം, ഈ നാനാത്വത്തിൽ ഏകത്വവും ബഹുസ്ഫുരതയും എല്ലാം ഉള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഡൈവേഴ്സിറ്റി അവിടെയുണ്ട്. ഈ ഡൈവേഴ്സിറ്റി കോഷ്യൻ്റ് ആണ് ഡി ക്യു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ അവയവങ്ങളെല്ലാം ഒരുപോലെ ആണെങ്കിൽ തന്നെയും ഒരാളെ പോലത്തെ മറ്റൊരാളില്ല. ഒരാളെ പോലത്തെ നൂറ് ശതമാനം അതേപോലെയുള്ള മറ്റൊരാളെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ചിലപ്പോൾ പക്ഷെ മുഖത്തിന്റെ ഛായ സാമ്യമുണ്ടെങ്കിൽ പോലും വേറെ രീതിയിൽ വ്യത്യാസമുണ്ടോ? അപ്പോ ഒരേപോലത്തെ മറ്റൊരാളില്ലാത്ത രീതിയിലാണ് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും ആരാണോ ക്രിയേറ്റീവ് ക്രിയേറ്റർ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ആ ഡൈവേഴ്സിറ്റിയെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അതിനുള്ളൊരു മനോഭാവം നിങ്ങളുടെ കുടുംബങ്ങളുടെ കുട്ടികളിലേക്ക് വളർത്തി കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ അത്തരം ഡൈവേഴ്സിറ്റി, ആ ബഹുസ്ഫുരതയെ അവർ ചിലപ്പോൾ അംഗീകരിക്കില്ല. അങ്ങനെ ബഹുസ്ഫുരത അംഗീകരിക്കപ്പെടാത്ത ഒരു സമൂഹം നാശത്തിലേക്ക് പോകുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡി ക്യു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറയാൻ വന്നൊരു കാര്യം മറന്നുപോയത്, ഈ നമ്മള് കണ്ണ് നമ്മുടെ അവയവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയാണ് പണ്ട് ആൾക്കാർക്കെല്ലാം പേരിടുക. അപ്പോ പണ്ടത്തെ കാലത്ത് ആൾക്കാർ പറഞ്ഞു വലിയ കണ്ണുകളുള്ള പെൺകുട്ടികൾ സുന്ദരികളാണ് എന്ന് കരുതിയിട്ട് വിശാലാക്ഷി എന്നെല്ലാം പേരിട്ടു. എന്നാൽ ആണുങ്ങളുടെ കാര്യത്തിൽ വന്നപ്പോ എന്താ വെച്ചാല് കണ്ണ് ചെറുതാണെങ്കിലാണ് സൗന്ദര്യം കൂടുതൽ, കുഞ്ഞിക്കണ്ണെന്നും പേരിട്ടു. അങ്ങനത്തെ കാലത്താണ്, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഈ പേരുകളിലേക്ക് കടന്നു വരുന്നത്. ഒരു ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ പത്ത് വിരലുകൾ ചേർത്ത് പത്ത് വിരലുകളും ചേർത്ത് നമ്മൾ കൈകൂപ്പുന്ന സമയത്ത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിരലെന്ന് പറയുന്നത് നമ്മൾ ലൈക്ക് അടിക്കുന്ന വിരൽ തന്നെയാണ്. അങ്ങനെ പറഞ്ഞാലേ പുതിയ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ മെയിൻ നേതാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇതാണ്, ബാക്കിയെല്ലാം മെമ്പർമാരാണ്. ആ കൈകളുമായിട്ട് നിങ്ങൾ ഏത് ആരാധനാലയത്തിൽ പോയി തൊഴുമ്പോഴും ഈ പ്രധാനപ്പെട്ട കൈ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നെയാണ് എടുക്കുന്നത്. പ്രധാനപ്പെട്ട കൈ അങ്ങോട്ടേക്കല്ല. ആരും ഇങ്ങനെ പോയി തൊഴുവാറില്ലല്ലോ അമ്പലത്തിൽ, എല്ലാവരും തൊഴുന്നത് ഇങ്ങനെയാണ്. അപ്പോ സ്വന്തം ഹൃദയമാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ദേവാലയം എന്നൊരു തിരിച്ചറിവ് ഉണ്ടാവണം. ആ തിരിച്ചറിവാണ് ഈ ഡൈവേഴ്സിറ്റിയെ അംഗീകരിക്കാനായിട്ട് നിങ്ങൾ പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ നിങ്ങൾ പോയി തൊഴുന്ന ആരാധനാലയം മാത്രമാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഈ ബഹുസ്വരത എന്ന് പറയുന്ന സംഭവം ഇന്ത്യയിൽ ഇല്ലാണ്ടായി പോകും. അപ്പൊ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായതുകൊണ്ടാണ് ഡി ക്യു വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. ഈ മലയാള ചലച്ചിത്ര ഗാനത്തില് എനിക്കത് കൃത്യമായിട്ട് പാടാനായിട്ട് പറ്റുന്നില്ല, പക്ഷെ എന്നാൽ പോലും വളരെ അർത്ഥവത്തായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കവികൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഒരു സിനിമാ ഗാനമാണ്. ഒരു സിനിമാ ഗാനം ഇങ്ങനെയാണ്: ഒരു ദേവൻ വാഴും ക്ഷേത്രം, ഓർമ്മകൾ കൊടിയേറും ക്ഷേത്രം, ഉദയം പോലൊളി തൂകും ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം. ഇങ്ങനെയാണെന്ന് കവി പാടിയത്. ഹൃദയത്തിലാണ് ക്ഷേത്രം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതേ കാര്യം, ഇതേ ടോപ്പിക് തന്നെ, ഇതേ വിഷയം തന്നെ മറ്റൊരു കവി എഴുതിയപ്പോ അതിങ്ങനെയാണ് വന്നത്: ഹൃദയം ദേവാലയം. പാടാറിയാവുന്ന ആരോട് പാടാട്ടാ. പോയ വസന്തം നിറമാല ചാർത്തുന്ന ആരണ്യ ദേവാലയം, മാനവ ഹൃദയം ദേവാലയം. അതിന്റെ അടുത്ത വരികൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരികളാണ്. പിന്നെയുള്ള വരികൾ: ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ, മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ, മുറജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം, മാനവ ഹൃദയം ദേവാലയം. ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ രാമക്ഷേത്രം പോലുള്ള നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് പോലും ഈ രാമ എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം, രാ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ സകല ദുഷിപ്പുകളും പുറത്തേക്ക് പോണേന്നും അത് തിരിച്ചു വരാതിരിക്കാതെ ഉം എന്ന് പറയുന്നതാണ് രാമം.
അതാണ് യഥാർത്ഥ രാമം. അതുകൊണ്ടാണ് ഹനുമാനോട് എവിടെയാണ് രാമൻ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ തന്റെ ഹൃദയം തുറന്ന് കാണിച്ചു കൊടുത്തത്. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, ഹൃദയത്തിലാണ് ക്ഷേത്രം എന്നുള്ള, ഹൃദയത്തിലാണ് നിങ്ങളുടെ വിശ്വാസം എന്നുള്ള തോന്നല് കുടുംബത്തിലെല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ഈ ഡി ക്യു വളരെ അത്യാവശ്യമാണ്. അടുത്ത ക്യൂ എസ് ക്യു ആണ്, സോഷ്യോ കോഷ്യന്റ്, സാമൂഹ്യ ബന്ധം. സമൂഹത്തിലുള്ള വിവിധ ആളുകളുമായിട്ട് വിവിധ തരക്കാരുമായിട്ടുണ്ടാക്കേണ്ട വലിയൊരു ഫേബ്രിക്, ഒരു സോഷ്യൽ ഫേബ്രിക് ക്രിയേഷന് നിങ്ങളും നിങ്ങളുടെ കുടുംബവും പങ്കാളിയാണോ. അതുകൊണ്ട് തന്നെ എസ് ക്യു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവസാനത്തെ കോഷ്യൻ്റാണ്. അതിനെ എക്കോ കോഷ്യന്റ് എന്ന് പറയാം. അതായത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട നമ്മളിന്ന് ജീവിച്ച് മരിച്ചു പോകുന്ന ഈ ഭൂമി വരും തലമുറയ്ക്ക് ഇതേപോലെ തന്നെ കൈമാറ്റം ചെയ്യാനായിട്ടുള്ളൊരു ബോധ്യം നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഇടയിലേക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് കൊറോണയും കോവിഡും പോലുള്ള ആഗോള താപനം പോലുള്ള പ്രതിഭാസങ്ങൾ വരുമ്പോൾ, അത്തരം മാരികൾ വരുമ്പോൾ, മഹാമാരികൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി ഇല്ലാതായി പോകുന്ന അവസ്ഥയ്ക്കെതിരായിട്ട് പടപൊരുതേണ്ട ആവശ്യം വരുമ്പോഴെല്ലാം ബോധ്യപ്പെടേണ്ടത് നമ്മുടെ ഈ പ്രകൃതിയോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്. അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എക്കോ കോഷ്യന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ആവാസ വ്യവസ്ഥയിലെ താളം തെറ്റുകളെ പറ്റിയിട്ടും നേരിട്ട് നേരത്തെ കാണുന്നത്, വളരെ നേരത്തെ അതിനെ പറ്റിയിട്ട് അറിയുന്നതും പറയുന്നതും എല്ലാം കവികൾ തന്നെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിലെ കവി ഒ എൻ വി കുറുപ്പ് ഭൂമിക്കൊരു ചരമഗീതം എന്ന പേരിൽ അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കവിത എഴുതി. ഭൂമിക്കൊരു ചരമഗീതം എന്ന പേരിൽ എഴുതിയ കവിതയിൽ ഒരു വരി ഇങ്ങനെയാണ്: സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിൽ ഉറയുന്നു. അങ്ങനെയാണ് ഭൂമിയിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ പുള്ളി എഴുതിയത്. അതായത് സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിൽ ഉറയുന്നു. എന്താ ഈ ജീവരഥ ചക്രം ചാലിൽ ഉറഞ്ഞ് സ്റ്റക്കാവുന്ന എന്താ? രണ്ടായിരത്തി ഇരുപതിൽ സംഭവിച്ചതന്നെ ലോക്ക്ഡൗൺ, എല്ലാം സ്റ്റക്കാവുന്നു. അപ്പൊ അങ്ങനെ ഒരു കാലം വരും എന്ന് അമ്പത് വർഷം മുമ്പ് തന്നെ കവി പറഞ്ഞുവെങ്കിൽ അത് ഈ എക്കോ കോഷ്യന്റിനെ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ സന്ദേശം തന്നെയായിട്ട് വേണം കണക്കാക്കാനായിട്ട്. അതുകൊണ്ട് ഇന്ന് ഈ സന്തോഷകരമായിട്ടുള്ള സുദിനം ഇവിടെ സ്പെൻഡ് ചെയ്ത് വളരെ സന്തോഷകരമായിട്ട് തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ മനസ്സിൽ കുറിക്കേണ്ട ഏഴ് കാര്യങ്ങൾ: ഒന്ന് I Q, രണ്ട് ഇ ക്യു, മൂന്ന് passionate quotient, that is P Q, spiritual quotient S Q, diversity quotient D Q, socio quotient S Q and eco quotient E Q. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിത യാത്രയിൽ നിങ്ങളുടെ അടുത്ത ഒരു വർഷത്തെ പ്രവർത്തനങ്ങളിലെങ്കിലും ഇതൊരു എന്താ പറയുക, ലക്ഷ്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ കുറിച്ച് വയ്ക്കാനായിട്ട് സാധിക്കട്ടെ. അടുത്ത വർഷം വീണ്ടും ഇത്തരം കുടുംബ സംഗമങ്ങൾ വരുമ്പോൾ പുതിയൊരു പുതിയൊരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ പ്രവർത്തനങ്ങളും വളരെ നന്നായിരുന്നു എന്ന് ആത്മാർത്ഥത്തോടെ പറയാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Asset Homes ഇന്റെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും കുടുംബാംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ആഹ്ലാദകരമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാവിയും നേരുന്നു. Thank you very much.